തെറ്റായ പ്രവണതയുള്ള ഉദ്യോഗസ്ഥരോട് സർക്കാരിന് സന്ധിയില്ലെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. വക്കം കായിക്കര പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെറ്റായ പ്രവണതകൾ വച്ചു പുലർത്തുന്ന ഉദ്യോഗസ്ഥരോട് സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ സന്ധിയും ഉണ്ടാവില്ലെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. വക്കം കായിക്കരക്കടവ് പാലം നിർമ്മാണ ഉദ്ഘാടനവും ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ നവീകരിച്ച നിലയ്ക്കാമുക്ക് കായിക്കരക്കടവ് പണയിൽക്കടവ് റോഡിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റോഡുകളും പാലങ്ങളുമാണ് കേരളത്തിൽ ഉയരുക. കരാറുകാർ പാലം, റോഡ് എന്നിവയുടെ പൂർത്തീകരണത്തിന്റെ ഭംഗം വരുത്തിയാൽ കൃത്യമായ നടപടി നേരിടേണ്ടി വരും. രാജ്യത്ത് ആദ്യമായി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള നൂറ് ശതമാനം റോഡുകളും ബി എം ആൻഡ് ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ അറുപത്തിയഞ്ച് ശതമാനത്തിലേറെ റോഡുകളും ഇത്തരത്തിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പൊ അറുപത് ശതമാനം റോഡുകൾ നമ്മുടെ സംസ്ഥാനത്ത് B M and B C റോഡുകളായി. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോൾ അത് ഏറെക്കുറെ അറുപത്തഞ്ച് എഴുപത് ശതമാനം റോഡുകളായി മാറും. അധികം വൈകാതെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ നൂറ് ശതമാനവും B M and B C റോഡുകളാക്കി മാറ്റിത്തീർക്കുന്ന നമ്മുടെ രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും എന്ന വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. എം എൽ എമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഉദ്യോഗസ്ഥർ, കരാറുകാർ ഇവരൊക്കെ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി. പൊതുവെ എല്ലാവരും സർക്കാരിനോട് യോജിച്ചു നിൽക്കുന്നു. എന്നാൽ ചില കരാറുകാർ, ചില ഉദ്യോഗസ്ഥർ തെറ്റായ പ്രവണതകളിൽ പെട്ടുപോകുകയും സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ നിലപാട് സ്വീകരിക്കാതെ പോവുകയും ചെയ്യും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നിർദ്ദേശം നൽകിയാണ് വരുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്ത് റണ്ണിംഗ് കോൺട്രാക്ട് എന്ന സംവിധാനം പൊതുവെ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നുള്ള നിലപാടിന്റെ ഭാഗമായി ഒരു പുതിയ റോഡ് വന്ന് മൂന്ന് കൊല്ലക്കാലം അതിന്റെ പരിപാലനം കരാറുകാർക്കുണ്ടെന്നുള്ള നിയമം പച്ച ബോർഡിൽ എഴുതി വെച്ച് ജനങ്ങളെ ഓർമ്മപ്പെടുത്തി സുതാര്യത ഉറപ്പുവരുത്തിയതുപോലെ തന്നെ പരിപാലനം കഴിഞ്ഞ് ഒരു വർഷത്തേക്കുള്ള റോഡിന്റെ കരാർ പുതിയ ഒരു കരാർ സംവിധാനം റണ്ണിംഗ് കോൺട്രാക്റ്റിലൂടെ വന്നപ്പോൾ അത് നാടിൽ ഏറെ മാറ്റങ്ങൾക്ക് കാരണമായി. നീല ബോർഡിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, ആ റോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കരാറുകാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് പരാതി പറയാനുള്ള നമ്പറും അവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ മാറ്റങ്ങൾ വന്നു.
ആറ്റിങ്ങൽ ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിലെ വക്കം അഞ്ചുതെങ്ങ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതിനായി ടി എസ് കനാലിന് കുറുകെ കായിക്കരക്കടവിൽ നിർമ്മിച്ച പാലം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഇരുവശങ്ങളിലുമായി നടപ്പാതയും ഉൾപ്പെടുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ കാർഷിക ബജറ്റിൽ ഉൾപ്പെടുത്തി നാല് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. O S Ambika M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V Sasi M L A, Kerala സംസ്ഥാന ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി board chairman R Ramu, K R F B project director M Ashok Kumar എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.